നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സഭയാണ് കത്തോലിക്ക സഭ. ആ സഭയുടെ മുഖപത്രമാണ് ദീപിക പത്രം. സഭയുടെ നിലപാടുകളെ കൃത്യമായ രീതിയിൽ ദീപിക വഴി പൊതുജനങ്ങൾക്കിടയിലേക്ക് സഭ അറിയിക്കാറുമുണ്ട്. ഈ അടുത്ത കാലത്ത് തന്നെ ദീപികയുടെ മുഖപ്രസംഗങ്ങൾ വലിയ വാർത്താ പ്രാധാന്യം നേടിയിട്ടുമുണ്ട്. മൂവാറ്റുപുഴയിലുള്ള നിർമ്മല കോളേജിലും പൈങ്ങോട്ടൂരുള്ള സെൻറ്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലും ഒക്കെ വിവാദമായ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് സഭയുടെ നിലപാടിനെയും കൃത്യമായ രീതിയിൽ മുഖപത്രമായി എഴുതി ദീപിക പുറത്തു കൊണ്ടുവന്നിട്ടുമുണ്ട്. ഇന്നിറങ്ങിയ ദീപികയുടെ മുഖപത്രത്തിൽ സഭ പരോക്ഷമായി BJPയെ പിന്തുണയ്ക്കുകയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സംബന്ധിച്ച് പി ജയരാജൻ നടത്തിയ പ്രസ്താവനയെ പിന്തുണച്ചുകൊണ്ടാണ് ഇന്നത്തെ ദീപികയുടെ മുഖപത്രം. പി ജയരാജൻ കണ്ട രാഷ്ട്രീയ ഇസ്ലാമിനെ പാർട്ടി കാണാത്തതെന്തേ എന്ന ചോദ്യവുമായാണ് ഈ മുഖപത്രം ആരംഭിക്കുന്നത്. തീവ്രവാദത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസിൻ്റെ അതേ നിലപാട് തന്നെയാണ് CPM-നുമെന്ന് ഈ മുഖപത്രം കുറ്റപ്പെടുത്തുന്നു. പതിറ്റാണ്ടുകൾ ഭരിച്ചിട്ടും തീവ്രവാദത്തെ പ്രതിരോധിക്കാൻ കോൺഗ്രസിനായിട്ടില്ല എന്നും മുഖപത്രം പറയുന്നു. ഇതുമാത്രമല്ല, പരോക്ഷമായി തന്നെ BJPയെ പിന്തുണച്ചുകൊണ്ടാണ് മുഖപത്രം മുന്നോട്ട് പോകുന്നത്. BJPയോടുള്ള പിന്തുണയും ഈ മുഖപത്രത്തിലൂടെ സഭ അറിയിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആനുകൂല്യങ്ങളും അവകാശങ്ങളും കൊടുത്തല്ല തീവ്രവാദത്തെ നേരിടേണ്ടത് എന്നുള്ള BJP നിലപാടിന് സ്വീകാര്യത വർദ്ധിക്കുന്നു എന്നും ഈ മുഖപത്രം പറഞ്ഞു നിർത്തുന്നു. പക്ഷപാതപരമായ റിപ്പോർട്ടിങ്ങുകളും പൊതുബോധത്തെ സ്വാധീനിക്കുന്നുവെന്നും സഭ പറയുന്നുണ്ട്. ഇത് ആകെക്കൂടി കുറുക്കിയെടുത്തു കഴിഞ്ഞാൽ സഭയുടെ നിലപാട് വ്യക്തമാകും. കോൺഗ്രസിനെയും CPM-നെയും വിമർശിച്ചുകൊണ്ട് BJPയോട് അനുകൂലമായ ഒരു രീതി സഭയിൽ നിന്നും മുന്നോട്ട് വരികയാണ് എന്നുള്ള സത്യമാണ് പുറത്തു വരുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സഭ അവരുടെ മുഖപത്രം വഴി എഡിറ്റോറിയലിലൂടെ അവരുടെ നിലപാട് വ്യക്തമാകുമ്പോൾ കേരളത്തിലെ BJP നേതാക്കൾ എവിടെയാണ് എന്നുള്ള ഒരു ചോദ്യം കൂടി അവശേഷിക്കുന്നുണ്ട്. Muvattupuzha Nirmala school, Paingottoor saint Joseph school തുടങ്ങിയ സ്ഥലങ്ങളിൽ നടന്ന വലിയ വിവാദങ്ങളിൽ സഭ കൃത്യമായ നിലപാടെടുത്തപ്പോഴും ഈ BJP നേതാക്കളെയൊന്നും ആരും കണ്ടില്ല. ഇപ്പോൾ ഇതാ BJPയുടെ നിലപാടിന് സ്വീകാര്യത വർദ്ധിക്കുന്നുവെന്നും പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ചെറുക്കുവാൻ CPM-നോ കോൺഗ്രസിനോ സാധിക്കുന്നില്ല എന്ന് സഭ ഉറച്ചു പറയുമ്പോഴും BJP നേതാക്കൾ എവിടെയാണ് എന്നുള്ളൊരു ചോദ്യം വീണ്ടും മുന്നോട്ട് പോവുകയാണ്. മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളിൽ BJPക്കെതിരെ വലിയ ആരോപണങ്ങളുമായി കോൺഗ്രസും BJPയും മറ്റ് BJP ഇതര പാർട്ടികളും മുന്നോട്ട് വന്നിരുന്നു. സഭയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചിരുന്നു. മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളിൽ BJPക്കെതിരെയായിരുന്നു BJP ഇതര രാഷ്ട്രീയ പാർട്ടികൾ. കോൺഗ്രസിൻ്റെ നേതാക്കളും CPMൻ്റെ നേതാക്കളുമൊക്കെ സഭയെ അനുകൂലിച്ചുകൊണ്ട് സഭയ്ക്കെതിരാണ് BJP എന്ന പ്രസ്താവനകൾ നൽകിക്കൊണ്ട് മുന്നോട്ട് വന്നിരുന്നു. അപ്പോഴൊക്കെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ചെറുക്കുവാൻ BJPയാണ് കേരളത്തിൽ ഏറ്റവും നല്ല മാതൃക എന്ന് സഭ പറഞ്ഞു വയ്ക്കുന്നു. എന്തൊക്കെയായാലും തീവ്രവാദത്തിനെതിരെയും പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയും സഭ അവരുടെ മുഖപ്രസംഗം വഴി ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ BJP നേതാക്കൾ ഇതിനെ പിന്തുണച്ചില്ലെങ്കിൽ സഭയുടെ മുഖപത്രത്തിലൂടെയുള്ള മുഖപ്രസംഗം ഇനി BJP എന്തേ വരാത്തത് എന്നാവും. അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. അത്തരത്തിൽ നല്ല നേതാക്കളാണ് കേരളത്തിലെ BJP നേതാക്കൾ. നന്ദി, നമസ്കാരം.